ഈ സുപ്രഭാതം എന്നൊരു പത്രം കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്. ഇ കെ വിഭാഗം സമസ്തയാണ്, സമുദായത്തിന്റെ തേങ്ങയാണെന്ന് പറഞ്ഞൊക്കെ ഇറക്കുന്നത്. കേരളത്തിൽ കർണാടകത്തിലുമായിട്ട് പത്ത് നൂറിലധികം മഹലുകളുടെ കാളിയും ഒരു മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളുടെ മകനും മഷൂറായ ഒരു പണ്ഡിതനും ഒക്കെയായ ഒരു മഹാനായ ആൾ മരിച്ചിട്ട് ഫ്രണ്ട് പേജിലോ മൂന്നാമത്തെ പേജിലോ നാലാമത്തെ പേജിലോ വാർത്ത കൊടുക്കാനുള്ള മര്യാദ കാണിക്കാതെ ഈ അതിൻ്റെ ചരമക്കോളത്തിൽ കുഞ്ഞിരാമന്റെയും കോമതിയുടെയും ഇടയ്ക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിനെ വെച്ചത് ഇതിലും വലിയ നാണക്കേട് സമുദായത്തിന് വരുത്തിയ ഒരു പത്രം വേറെ ഉണ്ടോ? മനോരമയും മാതൃഭൂമിയും പിന്നെ ആർ എസ് എസ്കാരൻ്റെ ജന്മഭൂമി അടക്കം ഫ്രണ്ട് പേജിൽ ആ വാർത്ത കൊടുക്കുമ്പം പത്രസംസ്കാരത്തിൻ്റെ മാന്യത എന്താണെന്നറിയാത്ത ഈ വെറും കൾച്ചർലെസ് ഫെല്ലോസ് ചെയ്ത പണിയാണ് ഇങ്ങനത്തെ വാർത്ത കൊടുക്കൽ. ഇതിലും നല്ല ഇവർ വാർത്ത കൊടുക്കാതിരിക്കലാണ്. ഇവർക്കൊക്കെ കട്ടപ്പാര എടുത്തുകൊണ്ട് കക്കാൻ ഇറങ്ങലാണ് ഇതിലും അന്തസ്. ഏ ഈ പണ്ഡിത വേഷധാരികളായ ഈ ഈ പത്രപ്രവർത്തനം നടത്തുന്നവർ. എ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ലീഗിന്റെ നേതാവ് മരിച്ചപ്പം മുഖപ്രസംഗം എഴുതിയ പത്രമാണ് ഇത്, മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി മരിച്ചപ്പം മൂന്ന് ദിവസം ദുഃഖാചരണം പറഞ്ഞിട്ട് പേപ്പർ മുഴുവൻ നിറച്ച് വെച്ച ഉമ്മൻചാണ്ടിയുടെ ശഫായത്തിലാണല്ലോ, നാളെ ഉമ്മൻചാണ്ടിയുടെ ഉപ്പാപ്പാടെ ശഫായത്തിലാണല്ലോ ഇവർ പാലം കടക്കാൻ പോകുന്നത്, അല്ല കൂടത്തങ്ങൾ ഉപ്പാപ്പാടെ ശഫായത്തിലല്ലല്ലോ. ഏഹ് ഈ ബോധവും വകതിരിവും ഇല്ലാത്ത, പത്രധർമ്മം എന്തെന്നറിയാത്ത, വെറും നികൃഷ്ടം പിടിച്ച പണിയെടുക്കുന്ന ഇത്തരത്തിലുള്ള പത്രങ്ങളെ നമ്മളുമായി ബന്ധമുള്ള മുഴുവൻ ആൾക്കാരും എന്ത് ചെയ്യണം? ഉപരോധിക്കണം. ഈ പത്രങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നിർത്തണം. ഇതിലും വലിയ സമുദായത്തിന് നാണക്കേട് ഉണ്ടാക്കുന്ന വാർത്തയുണ്ടോ? ഇവർ ഇതിലും നല്ല അദ്ദേഹത്തിന്റെ വാർത്ത കൊടുക്കാതിരിക്കണമായിരുന്നു. ഏഹ് ഏതെങ്കിലും ഒരു വ്യക്തി മരിച്ചെങ്കിൽ നമ്മൾ ഒരു പത്ര ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഒരു ഫോട്ടോയും വാർത്തയുമായിട്ട് ബോക്സിൽ ഇട്ടാ കൊടുക്കുന്ന വാർത്തയാണ് അവരതിന് കൊടുത്തിരിക്കുന്നത്. അന്തസ് വേണ്ടേ? പണ്ട് സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞിട്ടുണ്ട്, നാണവും മാനവും ഇല്ലെങ്കിൽ നാണവും മാനവും ഉള്ളതും കുളിച്ച കുളത്തിലൊന്ന് കുളിക്കുകയെങ്കിലും വേണമെന്ന്. അതാണ് ഇവരോടൊക്കെ പറയാനുള്ളത്. സംഘടനാ വിരോധമൊക്കെ ഉണ്ടാവും, പക്ഷെ മനുഷ്യർ മരിച്ചാലെങ്കിലും ഇതൊക്കെ മാറണം. ഇവർക്കൊക്കെ ഇനി എന്നാ നേരം വെളുക്കുന്നത്? അവർക്കിനി സലാമൊന്നും പറയണ്ട, ഗുഡ് നൈറ്റ് പറഞ്ഞാൽ മതി. ഒരു കാലത്ത് നേരം വെളുക്കത്തില്ല ഇൻഷാ അല്ലാഹ്.